ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. രാവിലെ നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. കുറച്ച് മുട്ടയും അരിപ്പൊടിയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഇതാ ഞാൻ നാല് മുട്ടയാണ് കേട്ടോ എടുത്തത്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ചെറിയൊരു തക്കാളി കഷ്ണങ്ങളാക്കിയതും പിന്നെ നമുക്ക് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകും കൂടി വേണം. ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പച്ചരിപ്പൊടിയോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ പത്തിലൊക്കെ ഉണ്ടാക്കുന്ന ആ പൊടിയായാലും കുഴപ്പമില്ല. നിങ്ങൾ മുട്ട എടുക്കുന്നതിനനുസരിച്ചാണ് കേട്ടോ അരിപ്പൊടി എടുക്കേണ്ടത്. നാല് മുട്ടയാണെങ്കിൽ നാല് സ്പൂൺ അരിപ്പൊടി. ഇനിയിപ്പോൾ മൂന്ന് മുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ മൂന്ന് സ്പൂണ് അരിപ്പൊടി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് മിക്സാക്കുന്ന സമയത്ത് നല്ല കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പാലൊഴിച്ചിട്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. പാൽ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസായി പോകരുത്. ഈ ഒരു ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു കട്ടിയിലാണ് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഒരുപാട് കട്ടിയുമല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത ആ ഒരു തിക്നെസ് വേണം കേട്ടോ. ഇനി നമുക്ക് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം നമുക്കിത് അടിയിൽ പിടിക്കാതെ കിട്ടണമെങ്കിൽ നോൺ സ്റ്റിക്ക് പാനാണ് നല്ലത്. അതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് എണ്ണാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സ് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാണ് കേട്ടോ വേവിക്കേണ്ടത്. ഇനിയിപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് പാത്രമായാലും കുഴപ്പമില്ല. പക്ഷേ നോൺ സ്റ്റിക്ക് അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കണേ. ഒരു ഒന്നോ രണ്ടോ സ്പൂണ് എണ്ണ ഒഴിച്ചിട്ട് മാവ് ഒഴിച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ അഞ്ച് മിനിറ്റ് നമ്മളിത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും അതേപോലെ തന്നെ മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. രണ്ട് മൂന്ന് ദിവസമായിട്ട് ജലദോഷവും പനിയൊക്കെ ആയിട്ട് റെസ്റ്റിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് റെഡി ആയിട്ട് വന്നപ്പോൾ ഞാൻ ഓഡിയോ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നമുക്കിതാ അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാൻ പറ്റും. സിമ്പിളാണ് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം മതിയല്ലോ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.